കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് കുറച്ചു പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. ആനയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, പുകവലിയുടെ അതേപോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ശർക്കര, മഞ്ഞൾ, കുരുമുളക്, പഞ്ചസാര. പഞ്ചസാരയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ടെൻഷൻ കുറയാൻ സഹായിക്കുന്നത് ഏതാണ്? Options: chewing gum, chocolate, laddu, juice. ചുയിങ്കമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത് ഏതാണ്? ഓപ്ഷൻസ്: മുളക്, തൈര്, ഉപ്പ്, മഞ്ഞൾ. ഉപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നഖത്തിലെ വെളുത്ത കുത്ത് എന്തിൻ്റെ കുറവാണ്? ഓപ്ഷൻസ്: ഇരുമ്പ്, കാൽസ്യം, BP, sugar. കാൽസ്യമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, അമിതഭാരം കുറയാൻ ഏറ്റവും നല്ല എണ്ണ ഏതാണ്? ഓപ്ഷൻസ്: ഒലിവ്, സൂര്യകാന്തി, കടുകെണ്ണ, നല്ലെണ്ണ. ഒലിവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കഴിച്ചാൽ പല്ലു വൃത്തിയാക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: പേരക്ക, വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ. ആപ്പിളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വേദനിച്ചാൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: നായ, കരടി, പൂച്ച, ആന. കരടിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: നാരങ്ങ, മാങ്ങ, കിവി, വാൾനട്ട്. ഇതിൻ്റെ ശരിയായ ഉത്തരം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.